അസ്സലാമു അലൈക്കും. ഞാൻ FADHIL FAIZAL. മാമധു മലർദളം പൊഴിയുന്ന മദീനത്തെ മാണിക്ക മണിദീപം നബിയുള്ളവേ, മണ്ണിൻ മാറ്റത്തിൻ തിരിവെട്ടം തെളിച്ചുള്ളോരേ. മാമധു മലർദളം പൊഴിയുന്ന മദീനത്തെ മാണിക്ക മണിദീപം നബിയുള്ളവേ, മണ്ണിൻ മാറ്റത്തിൻ തിരിവെട്ടം തെളിച്ചുള്ളോരേ. മന്ദാരവനിയിലെ മകരന്ദ സുബർഗന്ധം മൊഞ്ചോടെ വാമിക്കുന്ന തിരുറൗള. മന്ദാരവനിയിലെ മകരന്ദ സുബർഗന്ധം മൊഞ്ചോടെ വാമിക്കുന്ന തിരുറൗള, മൊഞ്ചോടെ വാമിക്കുന്ന തിരുറൗള. മാമധു മലർദളം പൊഴിയുന്ന മദീനത്തെ മാണിക്യ മണിദീപം നബിയുള്ളവേ, മണ്ണിൻ മാറ്റത്തിൻ തിരിവെട്ടം തെളിച്ചുള്ളോരേ. മന്നാന്റെ മുഹബത്ത് മതിയോളം നുകർന്നുള്ള മഹ്മൂദർ നബിയോരെ തിരുത്വയ്ബ. മന്നാന്റെ മുഹബത്ത് മതിയോളം നുകർന്നുള്ള മഹ്മൂദർ നബിയോരെ തിരുത്വയ്ബ, മഹ്മൂദർ നബിയോരെ തിരുത്വയ്ബ. മാമധു മലർദളം പൊഴിയുന്ന മദീനത്ത് മാണിക്ക മണിദീപം നബിയുള്ളവേ, മണ്ണിൻ മാറ്റത്തിൻ തിരിവെട്ടം തെളിച്ചുള്ളോരേ. മഹിയെങ്ങും മശഹൂറ ശരണികൾ തെളിച്ചുള്ള മധുരപ്പൂ നബിയുടെ മധുഹോദാം. മഹിയെങ്ങും മശഹൂറ ശരണികൾ തെളിച്ചുള്ള മധുരപ്പൂ നബിയുടെ മധുഹോദാം, മധുരപ്പൂ നബിയുടെ മധുഹോദാം. മധു മലർദളം പൊഴിയുന്ന മദീനത്തെ മാണിക്യ മണിദീപം നബിയുള്ളവേ, മണ്ണിൻ മാറ്റത്തിൻ തിരിവെ.